അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനിതാ തിരിച്ച് വന്നിട്ടുണ്ട്. നാട്ടിലായിരുന്നു. ഇപ്പോൾ ഒന്ന് ഉറക്കം കഴിഞ്ഞ് നീച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല പനിയായിരുന്നു ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അറഞ്ചും പുറഞ്ചും ഒരു മൂന്നാല് കിലോ കൂടും ചെയ്തിരിക്കണു. അതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണോ? അങ്ങനെ നാട്ടിലൊക്കെ പോയി വന്ന് ഒരു നാലഞ്ച് കിലോനൊക്കെ കൂടി ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. ആദ്യം കൂടെ എന്റെ മുഖത്തേക്കാണ്, പക്ഷെ ശരീരത്തിൽ അത്ര എടുത്ത് കാണിക്കൂലെങ്കിലും മുഖത്തേക്കാണ് മെയിൻ ആയിട്ട് കൂടുതൽ കേട്ടോ. പക്ഷെ ഞാൻ അതിൽ എനിക്കൊരു സങ്കടമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ടീം എഫ് ഡബ്ല്യു എഫിന്
സെപ്റ്റംബർ ഇരുപത്തിയേഴിന്
ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസിന്റെ നല്ലൊരു അടിപൊളി ചലഞ്ച് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ ചലഞ്ചിന് ജോയിൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഫീസിന്റെ കാര്യത്തിൽ ഈ പ്രാവശ്യം നല്ലൊരു അളവ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് പാക്കേജ് ഇട്ടിട്ടുണ്ട്. തൗസൻഡിന്റെയും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെയും പാക്കേജ് അവിടെ ഉണ്ട്. സോ ഏതാണോ നിങ്ങൾക്ക് ഓക്കെ ആയ പാക്കേജ് വന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ചലഞ്ചിന് പങ്കെടുക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു വെയിറ്റ് ലോസ് മാത്രമല്ല കിട്ടണത്, നമ്മുടെ ആ ഒരു മോട്ടിവേഷൻ, അതേപോലെ തന്നെ ഒരു രണ്ട് കിലോ കുറഞ്ഞ അതായില്ലേ എന്നുള്ളൊരു സന്തോഷം. അപ്പൊ അതൊക്കെ മുന്നിട്ട് എല്ലാവരും എന്റെ കൂടെ ചലഞ്ചിന് ജോയിൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഫുഡിന്റെ കാര്യത്തിൽ പ്രശ്നമാണ്, അയ്യോ എനിക്കതൊന്നും കിട്ടാല്ല ഇതൊന്നും കിട്ടാല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ എഫ് ഡബ്ല്യു എഫിന്റെ മില്ലറ്റ്സ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള ഭക്ഷണത്തിന്റെ കിറ്റ് ഞങ്ങൾ തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. പിന്നെ ഞാനൊന്ന് മിനുങ്ങി ഒരു മൂന്നാല് കിലോ ഞാൻ കൂടിയിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ യാതൊരുവിധ സങ്കടവുമില്ല. കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഡെയിലി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു ഐഡിയൽ വെയിറ്റ് ഉണ്ട് സിക്സ്റ്റി ത്രീ, അതെനിക്ക് എത്തണം. അപ്പോൾ അത് വളരെ പതുക്കെ ഞാൻ ചെയ്യുന്നുള്ളൂ, കൂടുതൽ ധൃതി പിടിച്ചൊന്നും ചെയ്യുന്നില്ല. കാരണം ഇരുപത്തഞ്ച് കിലോ ഒരു വർഷം കൊണ്ടാണ് ഞാൻ വളരെ വളരെ സമാധാനത്തിൽ ഞാൻ കുറച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്നും കയറാനും വളരെ ചാൻസ് കുറവാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ കൂടെ ജോയിൻ ചെയ്യുക. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വെയിറ്റ് കുറക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലൊക്കെ ജോയിൻ ചെയ്യാൻ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തി ആറ് തൊട്ടിട്ട് ഞാൻ ചലഞ്ചിന്റെ വീഡിയോ നിങ്ങളെ മുന്നിലിടുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കണ്ടും കേട്ടും വെയിറ്റ് കുറക്കാം. പക്ഷെ വർക്കൗട്ട് ചെയ്യാൻ എൻ്റെ കൂടെ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വരിക. ആ ഒരു മോട്ടിവേഷൻ കിട്ടാനും ഒരു സ്പെഷ്യൽ ഫോളോ അപ്പ് കിട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എഫ് ഡബ്ല്യു എഫിൽ വന്നിട്ട് ജോയിൻ ചെയ്യാം.
ഒരു തരത്തിലും ബോറടിപ്പിക്കാത്ത രീതിയിലാണ് ഞാൻ വർക്കൗട്ടിൻ്റെ പാറ്റേൺ കൊടുക്കാറുള്ളത്. നിങ്ങൾ വർക്കൗട്ട് ചെയ്യണത് അറിയാതെ വൃത്തിയിൽ ഒരു മണിക്കൂർ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്യാൻ പറ്റുന്ന ലെവലിലാണ് നമ്മൾ വർക്കൗട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ എറോബിക്സും സുംബയും എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കറന്റ്ലി ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വർക്കൗട്ടും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാലൻസ്ഡ് ആയിട്ടാണ് ഞാൻ പോണത്. എല്ലാം കഴിക്കണം. ഇനി അങ്ങനെ കഴിച്ചിട്ട് മതി എനിക്കൊരു പത്ത് കിലോ കുറക്കുക. അപ്പോൾ നല്ല ഉഷാറായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ സൂയിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. സൂയിൻ്റെ ബർത്ത്ഡേ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. സെപ്റ്റംബർ നയൻറ്റീൻത്തിനായിരുന്നു ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ യു എയിൽ ഇതുവരെ അവളുടെ ഫ്രണ്ട്സിനെ നമ്മളുടെ ഫ്രണ്ട്സിനെ ഒന്നും വിളിച്ചിട്ടൊന്നും ഞങ്ങൾ ഇതുവരെ ഒരു കേക്ക് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേ എപ്പോഴും നാട്ടിലാവുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേക്ക് പോണത്. അവ എപ്പോഴും ഹാപ്പി ബർത്ത്ഡേ ടു you എന്നിങ്ങനെ പറയും. അപ്പോൾ പിന്നെ നമുക്ക് എന്നാൽ എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് ചെറിയൊരു പാർട്ടിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ ഓണസദ്യ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓണസദ്യ ഒന്നും രണ്ടൊന്നുമല്ല, മൂന്നാല് ഓണസദ്യ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രാവശ്യം. പിന്നെ എൻ്റെ ഒരു പണ്ടത്തെ കോലാണ് നിങ്ങൾ കണ്ടില്ലേ, അത് ഭയങ്കരമായൊരു കോലം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവിടുന്നൊക്കെ ഇതുവരെ എത്തി. പിന്നെ സാരിയൊക്കെ എടുക്കാൻ കഴിഞ്ഞില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ രണ്ട് തവണ സാരി എടുത്തിട്ടോ, നാട്ടിൽ നിന്നും സാരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഓണത്തിന് ഞാൻ സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറിഞ്ചോ പുറിഞ്ചോ എന്ന് പറഞ്ഞ പോലെ തന്നെ സൂയിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെസേർട്ടും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ പണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ പറഞ്ഞാൽ ആ കഴിക്കും ഇൻഷാ അല്ലാ, ഇതൊക്കെ എല്ലാവരും കഴിക്കണ പോലെ തന്നെ എനിക്കും കഴിക്കണം എന്നുള്ളൊരു ഒരു വാശിയാണിപ്പോൾ. എല്ലാം കഴിച്ച് നല്ല ഉഷാറായിട്ട് വേണം വെയിറ്റ് കുറക്കാൻ എന്നുള്ളൊരു ആ ഒരു ടെൻഡൻസിയാണ് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാലുള്ളത്. നമ്മൾ ഒരുപാട് പട്ടിണി കടന്ന് നമ്മളുടെ ആ ഒരു ലൈഫ് നമ്മൾ വേസ്റ്റ് ആക്കരുത്. നമ്മളിനി ഒരു മാസം കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിനി ജസ്റ്റ് ഒരു നാല് അഞ്ച് കിലോ പതുക്കെ പതുക്കെ വളരെ പതുക്കെ കുറച്ചാൽ മതി. നിങ്ങളും അതേപോലെ തന്നെ ഞാനൊരു വർഷം എടുത്തിട്ടാണ് ഇരുപത്തഞ്ച് കിലോ ഞാൻ കുറച്ചത്. അതേപോലെ തന്നെ നിങ്ങൾ വെറുതെ ഓടിപ്പാഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കുറക്കണ്ട, വളരെ സ്ലോ ആയിട്ട് നിങ്ങൾ കുറക്കുക, ടൈം എടുത്ത് ടൈം എടുത്ത് കുറക്കുക. ഇടയിലൊക്കെ നമുക്ക് പ്രോഗ്രാമും ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ കഴിക്കുക. അത് വിചാരിച്ചിട്ട് പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ നിൽക്കരുത്. അങ്ങനെ നാട്ടിൽ പോയിട്ടും അവിടുന്നും കഴിക്കേണ്ടിയിരുന്നു, എല്ലായിടത്തുനിന്നും കഴിക്കേണ്ടിയിരുന്നു. കഴിക്കുന്ന ഒരു കുറവും ഉണ്ടായിട്ടില്ല. അങ്ങനെ കൂടിയതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് യാതൊരുവിധ വിഷമവുമില്ല കേട്ടോ. കാരണം ഞാൻ കഴിച്ചിട്ടാണ് കൂടിയിരിക്കണത്. പിന്നെ അപ്പോൾ എന്തായാലും സെപ്റ്റംബർ ഇരുപത്തിയേഴ്, അതായത് നാളെ മുതലാണ് നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ള ആൾക്കാർ ഈ വീഡിയോ കണ്ട ഉടനെ വന്നിട്ട് വേഗം പ്ലാനിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഒരുപാട് പേര് പരാതി പറഞ്ഞിരുന്നു നമ്മളുടെ ഫീസ് കൂടുതലാണ്. അപ്പോൾ ഫീസ് നല്ല അടിപൊളിയായിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ നമ്മൾ പതിനഞ്ച് മില്ലറ്റ്സും എല്ലാം സീഡ്സൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വലിയ കിറ്റ് തന്നെ നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതും വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അടിപൊളി ഓർഗാനിക് മെറ്റി മില്ലറ്റ്സ് ആണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് ഞങ്ങളിത് എത്തിച്ചേരും, നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി മില്ലറ്റാണ്, ഞാനിതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നാളെ മുതൽക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മൾ ചലഞ്ച് തുടങ്ങണ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ടിട്ട് നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ മറക്കരുത്. നിങ്ങളുടെ ആ ഒരു വിലയേറിയ ഒരു എന്താ പറയുക ആ ഒരു സപ്പോർട്ട് എനിക്ക് ത്രൂ ഔട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും thank you so much, love you.